Bigg boss Malayalam season 7-ന്റെ പുതിയ പ്രൊമോ പുറത്തുവിട്ടിരിക്കുകയാണ്. ലാലേട്ടൻ അവതരിപ്പിക്കുന്ന പ്രൊമോയിൽ പറയുന്നതെന്ന് പറയുമ്പോൾ മറ്റുള്ളവരെ തോൽപ്പിക്കാനായിട്ടല്ല നമ്മൾ ഗെയിം കളിക്കേണ്ടത്, നമ്മൾ ജയിക്കാനായിട്ട് വേണം കളിക്കേണ്ടതെന്നാണ്. ഒരു വലിയ വാചകമാണത്, ഫിലോസഫിക്കലായിട്ട് പറയേണ്ട ഒരു വാചകമാണ്. മറ്റുള്ളവരെ തോൽപ്പിക്കാൻ നോക്കാതെ നമ്മൾ സ്വന്തമായിട്ട് ജയിച്ച് ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ വേണ്ടി മുന്നേറണം. അങ്ങനെ വരുമ്പോഴാണ് അവിടെയുള്ള പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയെടുക്കാൻ സാധിക്കുക എന്നൊക്കെയാണ് പ്രൊമോയിൽ പറയുന്നത്. പല തരത്തിലുള്ള പ്രശ്നങ്ങൾ ആ ബിഗ് ബോസ് വീട്ടിൽ ഉണ്ടായിക്കഴിഞ്ഞു. പലതരത്തിലുള്ള വഴക്കുകളും ബഹളങ്ങളും വീട്ടിലുള്ളവരെ പറയലും അങ്ങനെയുള്ള എല്ലാ പരിപാടികളും നടന്നു കഴിഞ്ഞു. ഇനി ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തേണ്ട സമയമാണ്. ഇനി മറ്റുള്ളവരെ പഴിചാരാതെ, മറ്റുള്ളവരെ കുറ്റപ്പെടുത്താതെ സ്വന്തം കുറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് സ്വയം മനസ്സിലാക്കി കളിക്കുവാനുള്ള സമയമായിരിക്കുകയാണ് എന്നാണ് ലാലേട്ടൻ പ്രൊമോയിൽ പറയുന്നത്. രണ്ട് ലാലേട്ടന്മാർ, ലാലേട്ടൻ ഡബിളായിട്ട് നിന്ന് നമ്മുടെ ടേബിൾ ടെന്നീസ് കളിക്കുന്ന ആ സമയത്താണ് ഈ ഡയലോഗ് എല്ലാം പറയുന്നത്. പലകുറി ഇതെല്ലാം പറഞ്ഞതല്ലേ എന്ന് ചോദിക്കുമ്പോൾ വീണ്ടും പറയുന്നുണ്ട്, ഞാൻ ഇനിയും പറയും, കാരണം പ്രേക്ഷകരാണ് അന്തിമമായിട്ട് വിധികർത്താക്കൾ. അവരുടെ സ്നേഹം പിടിച്ചു പറ്റുക എന്ന് പറയുന്നത് അത്ര നിസ്സാരമായ കാര്യമല്ല. അതിനുവേണ്ടി നമ്മൾ നമ്മളായി തന്നെ സ്വയം ജയിക്കാൻ വേണ്ടി കളിക്കുക എന്ന് പറഞ്ഞാണ് ആ പ്രൊമോ അവിടെ അവസാനിക്കുന്നത്. എന്തായാലും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലേറ്റസ്റ്റ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾ ലഭിക്കാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ ലാലേട്ടൻ അവതരിപ്പിച്ച വീക്കെൻഡ് എപ്പിസോഡിന്റെ ടെലികാസ്റ്റ് നടക്കും. അപ്പോൾ നാളെ ആരൊക്കെയാണ് എവിക്റ്റ് ആവുക, അല്ലെങ്കിൽ നാളെ എന്തൊക്കെയാണ് പരിപാടികൾ നടക്കുക എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മുടെ ഈ ചാനലിൽ വഴിയെ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്.